നമസ്കാരം, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി. ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ എനർജി കാർഡ്സിന് നൽകുക. Please guide me Mother Universe. പ്രപഞ്ചം നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള സന്ദേശം എന്താണ്? എന്താണ് പ്രപഞ്ചം നിങ്ങൾക്കായി നൽകുന്ന സന്ദേശം? ഓക്കെ, ഓരോ കാർഡും ഓരോ ചോദ്യം എടുക്കുമ്പോഴും നിങ്ങളുടെ എനർജിയെ പ്രാർത്ഥനയോടുകൂടി നൽകുക. Please guide me Mother Universe. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള ഒബ്സ്റ്റക്കിൾസ് എന്താണ്? ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള ഒബ്സ്റ്റക്കിൾസ് എന്താണ്? ഓക്കെ, നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റം സംഭവിക്കുമോ? മാറ്റം സംഭവിക്കുമോ? Okay, please guide me Mother Universe. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതായിട്ടുള്ള വ്യക്തി, ഒരു വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതായിട്ടുള്ള വ്യക്തിക്ക് നിങ്ങളെ പ്രതി നിങ്ങളുടെ റിലേഷനുമായി ബന്ധപ്പെട്ട് എന്ത് ചിന്തയാണ് അവർക്കുള്ളത്? ഓക്കെ, ഫസ്റ്റ് ചോദ്യം നമുക്ക്, പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശം എന്താണ്? ഇതാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാർഡ്. അത് നിങ്ങളെല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. സെവൻ നമ്പറാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളോട് ആരെങ്കിലും അല്പം സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളവരെ പൂർണ്ണമായും സ്നേഹിച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു എനർജി. നിങ്ങൾ ചില സത്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരാൻ പോകുന്നതായി കാണുന്നു. നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ മുമ്പിൽ ചില വ്യക്തികൾ അവരുടെ യഥാർത്ഥ മുഖത്തെ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് അഭിനയങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് പുറത്തു വരുന്നു എന്നുള്ളതാണ്. നിങ്ങളൊരു വ്യക്തിയെക്കുറിച്ച് ഒരുപാട് വേദനിക്കുകയും വിഷമിക്കുകയും അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെ ഓർത്ത് നിങ്ങൾ ഒരുപാട് വേദനിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്നു എങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ തീർച്ചയായിട്ടും മറ്റു വ്യക്തികൾ അറിയുന്ന രീതിയിൽ തന്നെ പുറത്തു വരുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളെ വേദനിപ്പിച്ച സാഹചര്യങ്ങൾ നിങ്ങൾ പലരോടും അതിൻ്റെ സത്യത്തെ വിളിച്ചു പറയാൻ ശ്രമിച്ചപ്പോഴെല്ലാം അവ അവർ എല്ലാവരും കൂടി നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങളെ കളരാക്കി മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ പ്രപഞ്ചം കൃത്യമായിട്ടും ആ ഒരു കാര്യത്തിന് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെ വേദനിപ്പിച്ചതായിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ അവസാനിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പുറത്തു വരാൻ പോകുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me Mother Universe. നിങ്ങളുടെ ജീവിതത്തിൽ അബൻഡൻസിനുള്ള ഒരു സാഹചര്യം പ്രപഞ്ചം ഒരുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യമാണോ നിങ്ങളെ അലട്ടുന്നത്, വേദനിപ്പിക്കുന്നത്, നിങ്ങൾക്ക് വളരെ കുറവായിട്ട് ഫീൽ ചെയ്യുന്നത്, അധികമായി നിങ്ങളിലേക്ക് കടന്നു വരുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. സമയം നിങ്ങൾക്ക് അനുകൂലമായി വന്നിരിക്കുകയാണ്. ഇത്രയും നാൾ നിങ്ങൾക്ക് വേദനയിലൂടെയാണ് കടന്നു പോയത്. മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കാത്ത വണ്ണം നിങ്ങൾ ഭയം നിന്നിരുന്നതായിട്ടുള്ള ഏത് സിറ്റുവേഷനാണോ ആ സിറ്റുവേഷനെല്ലാം മറികടന്ന് നിങ്ങൾക്ക് സാമ്പത്തികപരമായും റിലേഷൻ സംബന്ധമായും ജോലി സംബന്ധമായും എല്ലാം ഒരു ഉയർച്ച നിങ്ങളിലേക്ക് എത്തുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. വളരെ നോളജ് നിങ്ങളെ തേടിയെത്തുന്നു. പുതിയത് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പഠിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുള്ള സാഹചര്യം നിങ്ങൾക്ക് ഓപ്പണായി വരുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പ്രപഞ്ചം നിങ്ങൾക്കുള്ള ഒരു ലക്കി ടൈമായിട്ടാണ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. Okay, please guide me Mother Universe. അതിന് നിങ്ങൾ മെച്യൂറായിട്ട് ഇരിക്കണം. ഓക്കെ, ഇപ്പം ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുമ്പോൾ ഒരു വ്യക്തിയെ നമ്മൾ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്ന സമയത്ത് അവർക്ക് അതിനുള്ള പക്വതയുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ നോക്കിയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് പ്രപഞ്ചവും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില വലിയ വലിയ കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു. അതിന് വേണ്ടതായിട്ടുള്ള പക്വത നിങ്ങളുടെ മനസ്സിനുണ്ടോ, അല്ലെങ്കിൽ എടുത്തു ചാടി ചില കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണോ, എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ ആലോചിച്ച് ചെയ്യുന്ന വ്യക്തിയാണോ എന്നൊക്കെ പ്രപഞ്ചം നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ഒരു മെസ്സേജ് കൂടി നൽകുന്നുണ്ട്. Okay, please guide me Mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു. ഓക്കെ, ഇവിടെ ഏസ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. പുതിയ തുടക്കങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഓക്കെ, ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. എന്ത് കാര്യങ്ങളും ബാലൻസ് ചെയ്യുവാനുള്ള പക്വത നിങ്ങളിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു അബൻഡൻസ് തന്നെയാണ് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു സന്ദേശമാണ് വരുന്നത്. ഇത്രയും നാളും നിങ്ങൾ വേദനിച്ചതായിട്ടുള്ള ചില സിറ്റുവേഷൻ, ആൾക്കാർ കൂട്ടം കൂടി നിങ്ങളെ അപമാനിച്ചതായിട്ടുള്ള സിറ്റുവേഷൻ, അതെല്ലാം ഇവിടെ അവസാനിച്ചുകൊണ്ട് വീൽ ഓഫ് ഫോർച്യൂൺ വരികയാണ്. അബൻഡൻസ് നിങ്ങളെ തേടിയെത്തുന്നു. നിങ്ങൾ പക്വതയായിട്ടുണ്ട് എന്ന്, കാരണം ജീവിതം നിങ്ങളെ ഒരുപാട് പഠിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, വേദനയിലൂടെയും മറ്റുള്ളവരുടെ അവഗണനയിലോ മറ്റുള്ളവരുടെ അവഗണനയിലൂടെയൊക്കെ നിങ്ങൾ ജീവിതത്തിൻ്റെ ഒരു നല്ല തലത്തും വിജയിച്ച വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു അബൻഡൻസ് വന്നിരിക്കുന്നത്. ഇപ്പോഴും തകർന്നു പോയിരിക്കുന്നു, എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഈ അബൻഡൻസ് കിട്ടില്ല. കാരണം വിജയിച്ച ഒരു വ്യക്തിക്കാണ് മാനസികമായും അതിജീവനത്തിൻ്റെ പാതയിൽ ഞാൻ ഇതിൽ നിന്നും എനിക്ക് ഉയർത്തെഴുന്നേൽക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിലേക്കാണ് പ്രപഞ്ചം അബൻഡൻസ് ഏൽപ്പിക്കുന്നത്. ഓക്കെ, കാരണം പ്രപഞ്ചം എന്തുകൊണ്ടാണ് നമ്മളിൽ ചില കാര്യങ്ങൾ നൽകുന്നത്? അത് നമ്മൾ എത്തിയെങ്കിൽ മാത്രമേ നമ്മ അതിന് അർഹതപ്പെട്ട വ്യക്തികളുടെ കയ്യിലേക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കൂ. പണം എല്ലാവരുടെ കയ്യിലും കിട്ടില്ല, ചില വ്യക്തികളുടെ കയ്യിലേക്ക് പ്രപഞ്ചം ഏൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമ്മളിലേക്ക് കിട്ടണമെന്ന് പ്രപഞ്ചം ആഗ്രഹിക്കുന്നുണ്ട്. അത് കിട്ടാത്ത സാഹചര്യമാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് പ്രപഞ്ചം ആ ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും, അല്ലേ? പക്വതയില്ലാത്ത സ്വഭാവം പോലെ. അപ്പം നമ്മളിൽ എന്തെങ്കിലും പ്രപഞ്ചം ഗിഫ്റ്റായിട്ട് തരുന്നെങ്കിൽ അത് നമ്മളിൽ പക്വതയുണ്ടോ, അതില്ലാത്ത വ്യക്തികൾക്ക് അതെങ്ങനെ കൊടുക്കുന്നു, അതെങ്ങനെ ക്രയവിക്രയം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കി ആണ് യൂണിവേഴ്സ് തരുന്നത്. ഓക്കെ, നിങ്ങളുടെ മനസ്സ് അതിന് പാകമായിട്ടുണ്ടോ, will power നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ, നിലവിലുള്ള വേദനയിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുവാൻ പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കിയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഈ ഒരു ബ്ലെസ്സിങ് നൽകുന്നത്. ഓക്കെ, ഇതുവരെ ചെയ്യുന്നവർക്കായിരിക്കാം, സെൽഫ് കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തികൾക്കായിരിക്കാം നിലവിലുള്ള സിറ്റുവേഷനെ അതിജീവിക്കാൻ സാധിക്കുക. നിലപാടിൽ ഉറച്ചു നിൽക്കുക, നമ്മൾ പറയുന്ന വാക്കുകൾ പലപ്പോഴും മാറ്റാതിരിക്കുക. ഓക്കെ, നിങ്ങളുടെ ഒബ്സ്റ്റക്കിൾസ് എന്താണെന്ന് നോക്കാം. Please guide me Mother universe, എന്താണ് നിങ്ങളുടെ ഒബ്സ്റ്റക്കിൾസ്? ഓക്കെ, പുതിയ കാര്യങ്ങളിലേക്ക് കടന്നു പോകുക എന്നുള്ളത് നിങ്ങൾക്ക് ഒരു ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്. കാരണം പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇൻറ്റ്യൂഷൻ പവർ തരുന്നു എങ്കിലും നല്ല നോളജ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചില കാര്യങ്ങളിലേക്ക് തുടക്കം കുറിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഒരു പരിവർത്തനം, ഒരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. പവറായിട്ടുള്ള ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ജീവിത സാഹചര്യങ്ങളെല്ലാം നിങ്ങളെ മുറുക്കി വരിഞ്ഞ് വെച്ചിരിക്കുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം, രൂപാന്തരണം സംഭവിക്കണം. ഒരു പ്യൂപ്പ എങ്ങനെയാണ് ഒരു പുഴുവായിരിക്കുന്ന ഒരു ചിത്രശലഭത്തിൻ്റെ ലാർവയിൽ നിന്നും തുടങ്ങുന്ന യാത്ര അവസാനം ആ ഒരു സമാധി പൊട്ടിച്ച് പുറത്തു വരിക എന്നുള്ളതൊരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ജീവിതത്തിൽ അത് ഇത്രയും നാളും അറപ്പും വെറുപ്പുമായിരുന്നു. ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അതിനെ ചവിട്ടിയരയ്ക്കുന്ന ഒരു അയ്യേന്ന് പറഞ്ഞ് തട്ടിക്കളയുന്ന സാഹചര്യമായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ഇത്രയും നാളും നിങ്ങളുടെ യാതൊരു കാര്യവും നടക്കാതെ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലൂടെ ആയിരിക്കാം നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആ ഒരു പ്യൂപ്പ, ആ ഒരു ചിത്രശലഭത്തിൻ്റെ കൂടുണ്ടല്ലോ, ആ ഒരു പ്യൂപ്പയായിരിക്കുന്ന സ്ഥലത്ത് അതിനെ പൊട്ടിച്ച് നിങ്ങൾ പുറത്ത് വരണം. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവും നിങ്ങളുടെ അനുഗ്രഹവും ഈ പ്രപഞ്ചത്തിന് മറ്റുള്ളവരെ കാണിക്കാൻ സാധിക്കുകയുള്ളൂ. അത് പൊട്ടിക്കേണ്ട അവസ്ഥ നിങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. നിലവിലുള്ള ആ ഒരു കംഫർട്ട് സോണിനെ പൊട്ടിച്ച് നിങ്ങൾ പുറത്ത് വരിക, നിങ്ങളുടെ നോളജ് ഈ പ്രപഞ്ചത്തിന് നൽകുക. അതിന് വേണ്ടിയിട്ടാണ് പ്രപഞ്ചം നിങ്ങൾക്കൊരു ജീവൻ തന്ന്, ഒരു ശരീരം തന്ന് നിങ്ങൾ ഈ ഭൂമിയിൽ ആയിരിക്കുന്നത്. അത് മനസ്സിലാക്കി ഒരുപാട് വർഷങ്ങളൊന്നും ജന്മമില്ല അല്ലേ? നമ്മളെല്ലാവരും ഈ ഒരു ഭൂമിയിൽ നിന്നും പോകേണ്ട വ്യക്തികളാണ്. അപ്പം നമ്മളുടെ സമയം എപ്പോഴാണെന്ന് പോലും നമുക്കറിയത്തില്ല. പലവിധമായ രോഗങ്ങളാണെങ്കിലും വാഹന അപകടങ്ങളാണെങ്കിലും നമ്മുടെ കൺമുമ്പിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന നല്ല ഒരു ദാനത്തെ നിങ്ങൾ അലക്ഷ്യമാക്കിയോ വിഷമിപ്പിച്ചോ കളയാതെ എനിക്ക് എങ്ങനെ ഇന്നത്തെ ദിവസത്തിൽ സന്തോഷിക്കാൻ സാധിക്കും, എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിലെങ്കിലും എനിക്ക് സന്തോഷിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ചുറ്റും നോക്കുക. ഒന്നുമില്ല എന്ന് പറയുന്നവർ പറയുന്നവർക്ക് യൂണിവേഴ്സിനോട് നന്ദികേടാണ് കാണിക്കുന്നത്. കാരണം ഒന്നുമില്ലാതെ നമുക്കൊരു ദിവസം പോലും കടന്നു പോകത്തില്ല. പ്രപഞ്ചം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, വളരെ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അതിനെ ഒന്ന് ഫോക്കസ് ചെയ്യും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കാത്തതായിട്ടുള്ള പ്രപഞ്ചം നമ്മൾക്ക് ദാനമായി നൽകുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. ആരോഗ്യമുള്ള ശരീരമുണ്ട്, ഓക്കെ, നമുക്ക് കാഴ്ചകൾ കിട്ടുന്നുണ്ട്. നമ്മുടെ കൂടെ ഇല്ലാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. പ്രായം കൂടിയവരും കുറഞ്ഞവരുമായിട്ടുള്ള പല വ്യക്തികളും ഇല്ല. ഇന്ന് നമ്മൾ ഈ ഭൂമിയിൽ നിൽക്കുവാൻ ഒരു അവസരമാണ് പ്രപഞ്ചം നമുക്ക് തന്നിരിക്കുന്നത്. ഓക്കെ, ആ ഒരു അവസരത്തെ നമ്മൾ നഷ്ടമാക്കി കളയരുത് എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒബ്സ്റ്റക്കിൾസ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലും നമുക്ക് ഓവർ തിങ്കിങ് നമുക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു മാറ്റത്തിന് പ്രപഞ്ചം നൽകുന്നതായിട്ടുള്ള ഇലൂഷൻ, പ്രപഞ്ചം നൽകുന്നതായിട്ടുള്ള ഒരു മാറ്റത്തിന് നമ്മൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒബ്സ്റ്റക്കിൾസ് ആയിട്ട് വരുന്നത്. Okay, please guide me Mother. Okay, nine of വാണ്ടിൻ്റെ എനർജിയാണ്. നമ്മൾ തന്നെ ഓവർ തിങ്കിങ് കാരണം, ഇവിടെ ഓവർ തിങ്കിങ്ങിൻ്റെ എനർജി കൂടി വന്നിട്ടുണ്ട്. നമ്മൾ ഓവർ തിങ്കിങ് കാരണം നമ്മൾ തന്നെ നമുക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതായി കാണുന്നു. മുന്നോട്ട് പോകുന്നതിന് നമ്മൾ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. ഒരുപാട് ഭാരങ്ങൾ നമ്മളുടെ ഉള്ളിലേക്ക് നമ്മൾ തന്നെ കയറ്റി വെക്കുന്നതായിട്ടുള്ള എനർജിയുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ റിലീസ് ചെയ്യുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള ആ ഒരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറാകുക എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. Please guide me mother universe. എന്തുകൊണ്ടാണ് മാസ്റ്ററിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? നിങ്ങളുടെ ഉള്ളിലെ നോളജ് നിങ്ങളെടുത്ത് പ്രവർത്തിക്കുക. കാരണം ഇത് നിങ്ങളുടെ സമയമാണ്. ഓക്കെ, നമുക്ക് ചലഞ്ചിങ് സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മളുടെ ഉള്ളിലൊരു നോളജ് ഉണ്ട്. ആ നോളജ് അനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഓരോ വ്യക്തികളും വിദ്യാഭ്യാസമുള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാം പ്രപഞ്ചം ഒരു നോളജ് തന്നിട്ടുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് തന്നെ അതെങ്ങനെ സക്ക് ചെയ്യണമെന്ന് അതിനാരും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. അമ്മയുടെ മുലപ്പാൽ കുടിക്കണമെങ്കിൽ അതിങ്ങനെ അകത്തോട്ട് സ്ട്രോ വലിക്കുന്ന കണക്ക് വലിച്ചെങ്കിൽ മാത്രമേ പാല് നമ്മുടെ ഉള്ളിലേക്ക് വരുമോ എന്ന് അതിനാരും ഗൈഡൻസ് കൊടുക്കുന്നില്ല അല്ലേ? അപ്പോൾ അതിനെല്ലാം കൃത്യമായിട്ടുള്ള നോളജ് കൊടുത്തുകൊണ്ടാണ് പ്രപഞ്ചം ഈ ഭൂമിയിലേക്ക് ഇറക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ പിച്ച വെക്കുന്നതിനും ഒക്കെ ആ കുഞ്ഞുങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ട് ആ ഇഴഞ്ഞ് നടക്കുന്ന സമയത്ത്, കമന്ന് വീഴുന്ന സമയത്ത് തൻ്റെ തല ഉയർത്തി പിടിക്കണം, മൂക്ക് തറയിൽ കുത്തി നിൽക്കാതെ അതിന് ഉയരണം, അല്ലെങ്കിൽ ആ പ്രതി പ്രതിസന്ധി ഘട്ടത്തിൽ കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ കമിഴ്ന്ന് വീഴുന്ന സമയത്ത് അതിൻ്റെ മൂക്കും വായും എല്ലാം കൂടി അങ്ങനെ പ്രസ്സാകുക അല്ലേ, തറയിൽ പ്രസ്സാകുക. ആ പ്രസ്സാകുന്ന സമയത്ത് തൻ്റെ തല ഉയർത്തിപ്പിടിക്കണം. ഉയർത്തിപ്പിടിക്കണം പിടിച്ചെങ്കിൽ മാത്രമേ ആ കഴുത്തിൻ്റെ ഭാഗത്തുള്ള എല്ലിന് എക്സസൈസ് കിട്ടുള്ളൂ അല്ലേ. അവിടെ എക്സസൈസ് ചെയ്യിക്കുകയാണ് പ്രപഞ്ചം. ഓക്കെ, അപ്പോൾ ആ ഒരു ബോണിന് സ്ട്രോങ് കൊടുക്കുന്നതിന് വേണ്ടി അതിനൊന്നും ആരും അച്ഛനോ അമ്മയോ ആരുമല്ല എടുത്ത് കമിഴ്ത്തി ഇട്ടിട്ട് തല പൊക്ക് തല പൊക്ക് എന്നുള്ള ഇത് കൊടുക്കുന്നത്. അതെല്ലാം പ്രപഞ്ചം ആ കുഞ്ഞിൻ്റെ തലച്ചോറിൽ കൊടുത്തുകൊണ്ട് ഇൻസ്ട്രക്ഷൻ കൊടുത്തുകൊണ്ട് വരുന്നതാണ്. അപ്പം അതേ ഇൻസ്ട്രക്ഷൻ നമ്മുടെ ഉള്ളിലും ഒക്കെ ഉണ്ട്. ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളെയും എങ്ങനെ അതിജീവിക്കണമെന്ന് കൃത്യമായിട്ട് പ്രപഞ്ചം നമുക്ക് ഇൻസ്ട്രക്ഷൻ നൽകുന്നുണ്ട്. പക്ഷേ ആ ഒരു ഇൻസ്ട്രക്ഷനിലൂടെ കടന്നു പോകാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇപ്പം നമ്മൾ കമിഴ്ന്ന് വീണ് കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഓക്കെ, ആ സാഹചര്യത്തിൽ നമ്മൾ എന്താണ് വേണ്ടത്? ഇപ്പം നമ്മുടെ തല ഉയർത്തിപ്പിടിക്കണം. ഉയർത്തിപ്പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്വാസം മുട്ടി ചത്തുപോകും. അപ്പം അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ തല ഉയർത്തുക, തല ഉയർത്തുക. ഭയങ്കര വേദനയാണ് അല്ലേ നമുക്ക് ആ ഒരു സമയത്ത് തല ഇങ്ങനെ പൊക്കി വെക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ആ കുഞ്ഞി കുഞ്ഞായിരിക്കുന്ന കുട്ടികളെല്ലാം ആ തല ഉയർത്താൻ ശ്രമിക്കുന്നുണ്ട്. നമുക്കൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും പുതിയതായിട്ട് ഒരു ജിമ്മിൽ പോയി എന്തെങ്കിലും ഒരു കാര്യം, ഒരു എക്സസൈസ് അധികം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബോഡി പെയിനാണ് അല്ലേ. അപ്പം അതുപോലെയുള്ള പെയിനും കാര്യങ്ങളെല്ലാം ഈ കുഞ്ഞുങ്ങൾക്കും ഉണ്ട്. ആ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ വേദനകൾ ഉണ്ടാകും. തല പൊക്കുന്ന സമയത്ത്, കമിഴ്ന്ന് വീഴുന്ന സമയത്ത്, പിച്ച വെക്കുന്ന സമയത്ത് ഒക്കെ ഉണ്ടാകും. പക്ഷേ അതിനെ അതി അതിജീവിച്ചുകൊണ്ടാണ് ആ കുട്ടികൾ വളർന്നു വരുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നമ്മുടെ ഉള്ളിൽ പ്രപഞ്ചം നൽകുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതചക്രം മുന്നോട്ട് നീങ്ങി പോകുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ നിങ്ങളതിന് തയ്യാറാകുന്നില്ല എന്നുണ്ടെങ്കിൽ ജീവിതചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മുടെ സമയം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളവിടെ അപ്പോഴും സ്റ്റക്കായി പോകുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. Okay, please guide me Mother universe. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാകുമോ എന്ന് നോക്കാം. ഓക്കെ, ഈ ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നതെങ്കിൽ മാറ്റത്തിന് വലിയ ബുദ്ധിമുട്ടായിരിക്കാം. നിങ്ങൾ ആ ഒരു സ്റ്റക്നെസ്സിനെ നിങ്ങൾ മാറ്റി നിങ്ങൾ മുന്നോട്ട് പോകുക. പ്രതികൂല സാഹചര്യമാണ്, ശ്വാസം മുട്ടുന്ന സാഹചര്യമാണ് എങ്കിൽ നിങ്ങൾ തല ഉയർത്തിപ്പിടിക്കാൻ തയ്യാറാകുന്നു എങ്കിൽ നിങ്ങൾക്ക് മാറ്റം വരും. ഇല്ല, ഇപ്പോഴും നിങ്ങൾ ആ ഒരു ആ ഞാൻ എനിക്കാരുമില്ല, അല്ലെങ്കിൽ എനിക്ക് രക്ഷയില്ല, ഞാൻ ഇങ്ങനെ ആയിപ്പോയി എന്നുള്ള ഒരു ചിന്തയിലൂടെയാണ് പോകുന്നതെങ്കിൽ നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല. നമ്മുടെ ഓവർ തിങ്കിങ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കും അല്ലേ, നമ്മളെ മുന്നോട്ട് പോകുവാൻ സമ്മതിക്കില്ല. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ പുറത്ത് വന്നെങ്കിൽ, നിങ്ങളുടെ ചിന്തകളെ ശരിയാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. Please guide me Mother universe. എന്തുകൊണ്ടാണ് ഔട്ട്സൈഡർ എന്നുള്ള കാർഡ് വന്നിരിക്കുന്നത്? നമുക്ക് പ്രപഞ്ചം നൽകിയിരിക്കുന്ന ഒരു ബ്ലെസ്സിങ് കാണാനുള്ള കാഴ്ച നമുക്കില്ലാണ്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. Please guide me Mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജി ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഔട്ട്സൈഡറിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നയൻ ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ബന്ധിച്ച് നിർത്തിയിരിക്കുന്നതായിട്ടുള്ള എന്ത് സിറ്റുവേഷനാണോ ആ സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ പുറത്ത് വരും. ഒരുപാട് സന്തോഷവും ആഹ്ലാദവും സാമ്പത്തിക ഗ്രോത്തും എല്ലാം നിങ്ങളെ തേടി എത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് സാമ്പത്തിക സിറ്റുവേഷനിൽ വലിയ മാറ്റങ്ങൾ നിങ്ങളെ തേടി എത്തും. പക്ഷേ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ മനസ്സിലുള്ള ആ ഓവർ തിങ്കിങ്, ഓ ഇതിപ്പോൾ പേഴ്സണൽ റീഡിങ് എടുക്കാൻ ആൾക്കാർ വരുന്ന സമയത്ത് എല്ലാവരുമല്ല, വളരെ ചെറിയ ചുരുക്കം ആൾക്കാർ അവർക്ക് നല്ല സമയമുണ്ട് എന്ന് നമ്മൾ പറയുമ്പോഴും ഓക്കെ, നിങ്ങൾക്ക് വരുന്ന കാർഡുകളെല്ലാം പോസിറ്റീവായിട്ട് വരുമ്പോഴേക്കും നിങ്ങൾക്ക് ഉടൻ തന്നെ ജീവിതത്തിലൊരു മാറ്റങ്ങൾ സംഭവിക്കും, നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി ഇരിക്കുക എന്ന് നമുക്ക് അവർ ഗൈഡൻസ് കൊടുക്കുന്ന സമയത്തും അവരതെല്ലാം കേട്ടിട്ട് ലാസ്റ്റ് പറയുന്ന വാക്ക് ഇതാണ്, ഓ എനിക്ക് ഇങ്ങനെ തന്നെയാണ്, എനിക്ക് തോന്നുന്നില്ല, എൻ്റെ മനസ്സ് ഇങ്ങനെയാണ് പറയുന്നത്, എനിക്ക് പ്രശ്നങ്ങളാണ്, ഞാൻ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ പറയുന്ന ഒരു വ്യക്തി ദയവ് ചെയ്ത് റീഡിംഗ് എടുക്കാൻ വരരുത്. കാരണം നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരു കംഫർട്ട് സോണിലാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, എനിക്കിതിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുകയും, ഇവിടെ ഒരു ചാവി ഇരിപ്പുണ്ട്, ഇവിടെ ഒരു ചാവി ഇരിപ്പുണ്ട്, നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം എന്ന് കാർഡ് ചൂണ്ടിക്കാണിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വരും, നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം എന്ന് പറയുമ്പോഴും അവർ പറയുന്നതാണ്, ഓ എനിക്ക് തോന്നുന്നില്ല ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന്. ഈ ഒരു വ്യക്തിക്ക് ഈ ഇരിക്കുന്ന താക്കോലെടുത്ത് ഈ ഒരു പൂട്ട് തുറന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്നും പുറത്തു പോകാം. പക്ഷേ അവരിതിലോട്ട് ശ്രദ്ധിക്കത്തില്ല. നമ്മൾ പറയുകയാണ് രക്ഷപ്പെടും, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കും. അപ്പോഴും പറയുകയാണ്, ഓ എനിക്ക് സാഹചര്യങ്ങൾ നോക്കിയിട്ട് അവർ പറയുകയാണ് എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന്. അങ്ങനെ ഇരിക്കുന്ന വ്യക്തികൾക്ക് ഒരിക്കലും പ്രപഞ്ചം ഓഫർ തന്നിരുന്നാൽ പോലും രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം അവരുടെ ഓവർ തിങ്കിങ് ആണ് അവരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തിക്ക് ഈ നിങ്ങളുടെ വീല് സഞ്ചരിക്കുന്നത് നെഗറ്റീവ് സൈഡിലൂടെയായിരിക്കും. നിങ്ങളത് പോസിറ്റീവ് ആക്കുകയാണെങ്കിലും എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും, പ്രപഞ്ചം എനിക്ക് വേണ്ടി വഴി ഒരുക്കും എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു ബന്ധനത്തിലേക്ക് മാത്രം നോക്കാതെ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാവി കാണുവാൻ സാധിക്കും. എനിക്ക് എന്താണ് തിരുത്തൽ വരുത്തേണ്ടത്, എനിക്ക് രക്ഷപ്പെടാൻ ഞാൻ എന്താണ് ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യേണ്ടത് എന്ന് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ചാവി നമുക്ക് കാണാൻ സാധിക്കും. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഗിൽറ്റ് എന്നുള്ള കാർഡ് വന്നിരിക്കുന്നത്? സാമ്പത്തികപരമായിട്ടുള്ള മാറ്റങ്ങൾ. ഓക്കെ, പെൻഡി ക്യൂൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു വെയിറ്റിംഗ് എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു വെയിറ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ സമയം നഷ്ടമാക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലും എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇപ്പം വാഴ നനയുന്നതിൻ്റെ ഇടയിലൂടെ ചീരയും നനയുന്നു എന്ന് പറയുന്നത്, വാഴ എന്തായാലും കൊലച്ച് വരുന്നതിന് ഒമ്പത് മാസം ഒമ്പത് മാസം എടുക്കും. അപ്പോൾ ആ ഒമ്പത് മാസവും നമ്മൾ വെയിറ്റിംഗ് എനർജിയിലാണ്. ആ വെയിറ്റിംഗ് എനർജിയിൽ നമുക്ക് എന്തെങ്കിലും ഒമ്പത് മാസത്തിനുള്ളിൽ എനിക്ക് മറ്റെന്തെങ്കിലും കാര്യം കൂടി ചെയ്യുവാൻ സാധിക്കുമോ എന്ന് കൃത്യമായി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരതിൻ്റെ ഇടയിൽ കൂടി ചീര കൂടി നടും അല്ലേ? അപ്പം വാഴയ്ക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് കൂടി ചീര കൂടി നനയും, അതും നമുക്കൊരു ബിസിനസ്സാക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുകയും നമ്മുടെ ഓവർ തിങ്കിങ് മാറ്റി വെച്ച് നമ്മളുടെ കൃത്യമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് നമ്മൾ കടന്നു പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ക്യൂൻ ഓഫ് പെൻറ്റിക്കിളാകും. ഓക്കെ, സമ്പന്നതയുടെ റാണിയാകുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്തത് നിങ്ങളുടെ റിലേഷനുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ മനസ്സിലൊരു വ്യക്തിയെ വിചാരിക്കുക. ആ വ്യക്തിക്ക് നിങ്ങളെ പ്രതി, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതി അവരെന്ത് ചിന്തയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നോക്കാം. ഒരു തടസ്സങ്ങളും ഇല്ലാതെ ഈ ബന്ധത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനും അതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്ന് നിങ്ങളെ കാണുവാനും ആഗ്രഹിക്കുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഒരു ജീവിതത്തിലുണ്ടായിരുന്ന പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം മാറ്റി സന്തോഷമാക്കി മാറ്റാൻ ആ ആ വ്യക്തി, ഇപ്പം നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത് ആ വ്യക്തി ആഗ്രഹിക്കുന്നതായി കാണുന്നു. Okay, please guide me Mother universe. Justice ആണ് വന്നിരിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ നിങ്ങളോട് അനീതി കാണിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഫസ്റ്റ് നമ്മൾ കണ്ടതുപോലെ തന്നെ ശരിയായ ഫേസ് അല്ല നമുക്ക് അവർ നിങ്ങളോട് കാണിച്ചതെങ്കിൽ നിങ്ങളോട് കാണിച്ച അനീതിയെ മാറ്റിക്കൊണ്ട് നിങ്ങളോട് നീതി കാണിക്കണമെന്നും റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, റിലേഷനിലെ സമാധാനവും സന്തോഷവും കടന്നു വരണം, നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി, ഓക്കെ, ഒരു ഗ്രോത്ത് വരണമെന്ന് അവർ ചിന്തിക്കുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുമായിട്ട് ഒരു സെലിബ്രേഷൻ അവർ ഓഫർ ചെയ്യുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ അവർ വന്ന് കാണുവാനോ കോൾ മെസ്സേജ് ചെയ്യുവാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുമായി ഒരുമിച്ചൊരു നല്ല ഒരു നിമിഷം പങ്കുവെക്കുവാനോ അവർ ആഗ്രഹിക്കുന്നു. ഒരു ട്രാവലിങ്ങിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒന്നുകിൽ അവർ വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ലോങ് ഡിസ്റ്റൻസിലായിരിക്കാം. നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു യാത്ര ഇവിടെ കാണിക്കുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങളെ വന്ന് കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഒരുമിച്ചുള്ള ഒരു യാത്ര ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me Mother Universe. ഇത് സ്റ്റാറിൻ്റെ എനർജിയാണ്. നിങ്ങളത് വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സംഭവിക്കും. യാത്രാ മധ്യത്തിലോ അല്ലെങ്കിൽ യാത്രയിലോ ഒരുമിച്ച് ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു എനർജിയിലൂടെയാണ് ഇന്നേ ദിവസം നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല. ഒന്നിലധികം വ്യക്തികൾ കാണുന്നത് കാരണം അവരുടെ എല്ലാവരുടെയും എനർജി ഈ കാർഡ്സിൽ കടന്നു വരും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ അഫർമേഷൻ ചെയ്യുക. നെഗറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നമ്മൾ കരുതലോടെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നെഗറ്റീവ് പറയുന്നത്. ഓക്കെ, പകലും വേണം രാത്രിയും നമുക്ക് ആവശ്യമാണ്. നെഗറ്റീവ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നമ്മുടെ പോസിറ്റീവിൻ്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കി പോസിറ്റീവിലേക്ക് നമ്മൾ ഓടിച്ചെല്ലുന്നതിനുള്ള ഒരു ഭയം, നെഗറ്റീവ് നമ്മളെ പിടിക്കാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ പോസിറ്റീവിനെ മുറുകെ പിടിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പോസിറ്റീവിനെ പിടിക്കില്ല അല്ലേ? പോസിറ്റീവ് അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് നെഗറ്റീവും വേണം പോസിറ്റീവും വേണം. നമ്മുടെ ജീവിതത്തിൽ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്കത് വേണ്ടത്. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്ന് വിശ്വസിക്കുന്നു. റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Okay, thank you. God bless you.